പട്ടിണി കിടന്നിട്ട് പോലും വണ്ണം കുറയുന്നില്ല ഡോക്ടറെ എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. എത്ര എക്സസൈസ് ചെയ്തിട്ടും 1 കിലോ പോലും കുറയുന്നില്ല എന്ന്. ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാത്രം കഴിച്ചെന്നാലും വണ്ണം കുറയില്ല. ഈ മധുരം പോലെ തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ കുറയ്ക്കുകയെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഉപ്പ്. വെയിറ്റ് റിഡക്ഷൻ, വണ്ണം കുറയ്ക്കുക എന്ന യജ്ഞത്തിൽ നിങ്ങൾ പല കുറി പരാജയപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണോ? പലപ്പോഴും പല രീതികൾ പരീക്ഷിച്ചിട്ടും പട്ടിണി കിടന്നിട്ട് പോലും വണ്ണം കുറയുന്നില്ല ഡോക്ടറെ എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. എന്നാ മരുന്ന് കഴിച്ചിട്ടും പലതരത്തിലുള്ള വിപണിയിൽ കിട്ടുന്ന ഷേക്കുകളും പ്രോട്ടീൻസും ഒക്കെ മാറി മാറി കഴിച്ചിട്ടും എത്ര എക്സസൈസ് ചെയ്തിട്ടും 1 കിലോ പോലും കുറയുന്നില്ല എന്ന്. അതിന് പലപ്പോഴും കാരണമുണ്ടാവുക നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അപര്യാപ്തമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ബോഡി ടൈപ്പ് ഏതാണ് എന്ന് നോക്കി, അത് പലതരത്തിലുള്ള ബോഡി ടൈപ്സ് ഉള്ള ആൾക്കാരുണ്ട്. അതെന്താണ് എന്ന് മനസ്സിലാക്കി അതിനനുയോജ്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും കൂടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അതിന് വേണ്ട സപ്ലിമെൻസും കഴിച്ചെന്നാൽ തന്നെ ഈ വണ്ണം നമുക്ക് വരുതിയിലാക്കാൻ പറ്റി ഉള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഈ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് പലപ്പോഴും നമ്മൾ വിപണിയിൽ വാങ്ങിച്ച് കഴിക്കുന്ന പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് വേണമെന്ന് തന്നെയില്ല. ഇനി വണ്ണം കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് പലതരത്തിലുള്ള മരുന്നുകളും നമ്മൾ ഇപ്പോൾ ഉള്ള അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളിൽ തന്നെ അല്പം മോഡിഫിക്കേഷൻ വരുത്തിയെന്നാൽ തന്നെ വണ്ണം കുറയ്ക്കാൻ ഒത്തിരി സഹായിക്കുന്നതാണ്. ഇനി വണ്ണം കുറയ്ക്കാൻ തന്നെയുള്ള മരുന്നുകളും ഇപ്പോൾ മോഡേൺ മെഡിസിൻ ലഭ്യമാണ്. ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് രൂപത്തിൽ വരുന്ന നമ്മുടെ ഫൈബർ കണ്ടൻ്റായിട്ട് ഒത്തിരി കൂട്ടുന്ന ചില തരത്തിലുള്ള മരുന്നുകളുണ്ട്. നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സിൽ നിന്ന് ഷുഗർ ഒത്തിരി അബ്സോർബ് ചെയ്ത് പോകാതിരിക്കാൻ പലപ്പോഴും നമ്മൾ ഷുഗറിന് കൊടുക്കുന്ന മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന മരുന്ന് പോലും ഈ വണ്ണം കുറച്ച് നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഫാറ്റി ലിവർ കുറയാനായിട്ട് അല്ലെങ്കിൽ ഡയബറ്റീസ് കൂടെ ഉള്ളവർക്ക് പയോഗ്ലിറ്റസോൺ പോലുള്ള മരുന്നുകൾ, വൈറ്റമിൻ ഇയുടെയും ഒമേഗ 3യുടെയും സപ്ലിമെൻറ്റ്സ്, വൈറ്റമിൻ D3, വണ്ണം കൂടിയവരിൽ വൈറ്റമിൻ D3 deficient ആണ് എന്നുള്ളത് പ്രത്യേകം കൗതുകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കഴിക്കുമ്പോൾ പലപ്പോഴും ചോറ് ഉപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാത്രം കഴിച്ചെന്നാലും വണ്ണം കുറയില്ല. കാരണം ചോറെന്ന് പറയുന്നതും ചപ്പാത്തി എന്ന് പറയുന്നതും കാർബോഹൈഡ്രേറ്റ് ആണ്. പലപ്പോഴും നമുക്കിപ്പോൾ കിട്ടുന്ന ചപ്പാത്തിയുടെ ഈ വീറ്റ് ഫ്ലോർ, ഗോതമ്പിൻ്റെ പൊടി, അത് വളരെ റിഫൈൻഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറ് നമ്മൾ ചോറ് ഉപയോഗിച്ചിട്ട് ഒരു 5 ചപ്പാത്തി കഴിച്ചെന്നാൽ അതിന് പകരം ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ കാലറി അകത്തോട്ട് ചെല്ലും എന്നുള്ളതാണ്. ഇനി ചിലർക്ക് മധുര പലഹാരങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ക്രേവിംഗ് ആണ്. അവർ ചോറൊക്കെ ഉപേക്ഷിക്കും, ഭയങ്കര എക്സസൈസും ചെയ്യും. പക്ഷേ ഒരു പ്രാവശ്യം നല്ല മധുരം ഇട്ടൊരു കാപ്പി കുടിച്ചെന്നാൽ പോലും 100-200 കാലറി നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി വേറെ ചിലർക്ക് മധുരവും കട്ട് ചെയ്യും, പാലും കട്ട് ചെയ്യും, ബേക്കറി സാധനങ്ങൾ കുറയ്ക്കുകയായിരിക്കും അവരുടെ ഇഷ്ടവിനോദം. മൈദ അടങ്ങിയിട്ടുള്ള സാധനമാണ് ബ്രെഡ്, ബിസ്ക്കറ്റ്. നമ്മുടെ പൊറോട്ട മാത്രമല്ല മൈദയ്ക്ക് കാരണഭൂതനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളെല്ലാം നമ്മൾക്ക് എവിടെയാണ് ലൂപ്പ് ഹോൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നോക്കി അത് പരിഹരിക്കുക തന്നെ വേണം. അതുപോലെ നമുക്ക് കോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസീസസ് വേറെ ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം നോക്കുക. പ്രത്യേകിച്ചും ഡയബറ്റീസ് ഉള്ളവർക്ക്, തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് വണ്ണം കൂടുക. അതുപോലെ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക്, ഫാറ്റി ലിവർ ഉള്ളവർക്ക്, PCOD ഉള്ളവർക്ക് ഒക്കെ അതിൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസും നമുക്ക് ഈ വണ്ണം കൂട്ടാനായിട്ട് കാരണമായേക്കാം. ഈ മധുരം പോലെ തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ കുറയ്ക്കുകയെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഉപ്പ്. പലപ്പോഴും ഈ ഉപ്പിൻ്റെ ഉപയോഗം നമ്മൾ ചില ആൾക്കാരുണ്ട്, ഉണക്കമീനുണ്ടെങ്കിലേ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. ഈ ഉപ്പ് കൂടുതൽ അകത്തോട്ട് ചെല്ലുമ്പോഴും നമ്മുടെ ബ്ലഡ് വോളിയം കൂടാനായിട്ടും BP കൂടാനായിട്ടും അത് കാരണമാകും. നമുക്കറിയാം ഉപ്പയിലൊക്കെ ഈ ജലാംശം ഇങ്ങ് അലിയിച്ചെടുത്ത് അല്ലെങ്കിൽ ജലാംശം അത് അബ്സോർബ് ചെയ്ത് നമ്മുടെ ബ്ലഡ് വോളിയം കൂടാനായിട്ട് വേറൊരു കാരണം വേണ്ട, അത് തന്നെ നമ്മുടെ വണ്ണം കൂടാനായിട്ടും ആകമൊത്തമുള്ള നീർക്കെട്ട് കൂടാനായിട്ടും കാരണമായേക്കും. അത് തന്നെ നമ്മുടെ ഇലക്ട്രോലൈറ്റ്സിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഇനി ചില ആൾക്കാരുണ്ട് എല്ലാം ഉപേക്ഷിക്കും, പഞ്ചസാര ഉണ്ടാവില്ല, ഉപ്പുണ്ടാവില്ല, മൈദ ഉണ്ടാവില്ല, ചോറുണ്ടാവില്ല, പക്ഷേ നല്ല തേങ്ങ ഇട്ടിട്ടുള്ള കറികളാണ് അവരുടെ ഫേവറേറ്റ്, അവരുടെ ബലഹീനത. ഈ തേങ്ങ എന്ന് പറയുന്നത് ഭയങ്കര കാലറി ആഡ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഒരു ദോശയെ കഴിക്കത്തുള്ളൂ, പക്ഷേ അത് നല്ല തേങ്ങാ ചമ്മന്തിയിൽ മുക്കിയെടുത്താണ് കഴിക്കുന്നതെങ്കിൽ അത് തന്നെ നമ്മുടെ കാലറി കൂടാനായിട്ട് സഹായിക്കും. നമുക്ക് ഈ കാർബോഹൈഡ്രേറ്റ്സിനെ പ്രോട്ടീൻസ് വെച്ച് റീപ്ലേസ് ചെയ്തെന്നാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ഈ കാലറി ഇൻടേക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. എഗ് ഡയറ്റ് എന്ന് പറയുന്ന മുട്ടയുടെ വെള്ള മാത്രം, നമ്മൾ 2 മുട്ടയുടെ വെള്ളയും നല്ല ഒരു 2-3 ഗ്ലാസ് വെള്ളം കുടിച്ചെന്നാൽ നമ്മുടെ വിശപ്പ് ഏറെക്കുറെ ശമിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാങ്കേതികത്വം ആണ് കീറ്റോ ഡയറ്റിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പക്ഷേ ഈ കീറ്റോ ഡയറ്റൊക്കെ നമുക്ക് മാക്സിമം 1-2 മാസത്തേക്കേ തുടരാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ നമുക്കത് ആരോഗ്യപരമായിട്ട് അത് ശരിയല്ല. യൂറിക് ആസിഡ് കൂടാനായിട്ടും അത് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പ്രത്യേകിച്ചും പ്രോട്ടീൻ ഒത്തിരി കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ കിഡ്നിക്ക് പോലും താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. വിപണിയിൽ കിട്ടുന്ന വേ പ്രോട്ടീനും മറ്റ് പ്രോട്ടീൻ പൗഡറുകളും ഒക്കെ, അതൊക്കെ വേ പ്രോട്ടീനൊക്കെ നമ്മൾ ഈ മിൽക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴേക്കും ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് അല്ലെങ്കിൽ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് എന്ന് പറയാം. അതാണ് നമ്മൾ 15,000 രൂപ വാങ്ങിച്ച് അത് അകത്താക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മുട്ടയുടെ വെള്ള, വെജിറ്റേറിയൻസ് ആണെങ്കിലും മുളപ്പിച്ച പയറ്, കാഷ്യൂനട്ട്, ബദാം, ഇതൊക്കെ നല്ല പ്രോട്ടീൻ റിച്ച് സോഴ്സസ് ആണ്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ഒത്തിരി തേങ്ങ ഇട്ടിട്ടുള്ള ബാക്കി കറികൾ, മുട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ട റോസ്റ്റ്, ഒത്തിരി എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്, ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ കാലറി ഇൻടേക്ക് കൂടാനായിട്ട് കാരണമാകും.
ഇനി ചിലർ നല്ലപോലെ എക്സസൈസ് ചെയ്യും, ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കും, പക്ഷെ അവരുടെ വീക്ക്നെസ് മദ്യമായിരിക്കും. നമ്മൾ ഒരു പെഗ് കഴിച്ചെന്നാൽ തന്നെ എത്ര കാലറിയാണ് അത് നമുക്കറിയാം. മദ്യം ഉണ്ടാക്കുന്നത് തന്നെ അത് ഫെർമെൻറ്റ് ചെയ്ത് വാറ്റിയെടുക്കുന്നത് തന്നെ നമുക്ക് അറിവുള്ളതായിരിക്കാം. ഇഷ്ടംപോലെ ശർക്കരയും ഇഷ്ടംപോലെ പഞ്ചസാരയും അതിൻ്റെ കൂടെ ഈസ്റ്റും ഒക്കെ ഇട്ടായിരിക്കും അത് വാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു പെഗ് കഴിച്ചെന്നാൽ തന്നെ നമ്മളൊരു വലിയ സദ്യ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ സ്മോക്കിംഗ്, ആൽക്കഹോളിസം പോലുള്ള ബാഡ് ഹാബിറ്റ്സ് പരമാവധി അവോയ്ഡ് ചെയ്യാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ലോങ് ടേം ആയിട്ടുള്ള ഡയറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ കീറ്റോ ഡയറ്റ് ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 2 മാസത്തേക്ക് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് ഷോർട്ട് ടേം ഗോൾസ് ആണെങ്കിൽ, ഇപ്പോൾ അടുത്ത മാസം കല്യാണമാണ്, അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടൊരു 3-4 കിലോ എങ്കിലും കുറയ്ക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള കീറ്റോ ഡയറ്റൊക്കെ ഒരു മാസത്തേക്കോ ചെറിയ കാലയളവിലേക്ക് നോക്കുന്നതിന് കുഴപ്പമില്ല. ലോങ് ടേമിലേക്ക് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന 14 തൊട്ട് 16 മണിക്കൂർ വരെയുള്ള ഫാസ്റ്റിംഗ് മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അത് പട്ടിണിയല്ലേ എന്ന് പലർക്കും സംശയം തോന്നിയേക്കാം. അത് പട്ടിണിയല്ല. ഈ 16 മണിക്കൂറിൽ കൂടുതൽ, 18 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഭക്ഷണം ഒന്നും കഴിക്കാതിരുന്നാൽ മാത്രമേ അത് സ്റ്റാർവേഷൻ എന്നുള്ള ഒരു രീതിയിലേക്ക് പോകത്തുള്ളൂ. അതുവരെയും 16 മണിക്കൂർ വരെയും നമ്മുടെ ശരീരത്തിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫാറ്റാണ് ബോഡി യൂസ് ചെയ്യുക. അതിനുശേഷം മാത്രമേ ഈ മറ്റ് മെക്കാനിസം, ഈ ലാക്റ്റിക് ആസിഡ് പോലുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാക്കുന്ന പോലുള്ള മെക്കാനിസത്തിൽ പട്ടിണി എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലോട്ട് നമ്മുടെ ശരീരം നമ്മുടെ ഈ കാലറി മേക്കിംഗ് പ്രോസസ്സിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിനോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എക്സസൈസിൻ്റെ കാര്യത്തിലാണ്. നടപ്പ് പലപ്പോഴും പ്രായമായവർക്ക് മാത്രമേ ഒരു എക്സസൈസായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളൂ. നമുക്ക് വലിയ വെയിറ്റ് ട്രെയിനിങ്ങോ എയ്റോബിക് എക്സസൈസോ ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്, വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒക്കെ നടത്തം ഒരു വ്യായാമമായിട്ട് തന്നെ പറയാറുണ്ട്. പക്ഷേ ഈ നടത്തം നമ്മുടെ ജോലിക്കിടയിൽ തന്നെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെയോ നിങ്ങൾക്ക് നടത്തം ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ മാക്സിമം കാലറി ബേൺ ചെയ്യുന്ന രീതിയിൽ നടന്നുകൊണ്ടേ നമ്മൾ ഫോണിൽ സംസാരിക്കൂ, നടന്നുകൊണ്ടേ യൂട്യൂബിൽ എൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കണമെന്നില്ല, നിങ്ങളത് കേട്ടാൽ മാത്രം മതിയാവും. ആ രീതിയിൽ നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യാനായിട്ടും നമ്മുടെ ജോലിയിൽ തന്നെ കൂടുതൽ എക്സസൈസ് ബേൺ ചെയ്യുന്ന രീതിയിൽ അത് ശ്രദ്ധിക്കാനും നോക്കുക. ഇപ്പം ഞാൻ തന്നെ എൻ്റെ പേഷ്യൻസിനെ നോക്കുമ്പോൾ എഴുന്നേറ്റ് അടുത്ത് ചെന്ന് അവരെ ഓസ്കൾട്ടേറ്റ് ചെയ്ത് നോക്കാറുണ്ട്. അതിന് എനിക്ക് 3 ഗുണങ്ങളാണുള്ളത്. ഒന്ന്, sitting is the new smoking, അതായത് ഒരേ ഇരിപ്പിലുള്ള സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എനിക്ക് മാറ്റാൻ പറ്റും. ഓരോ പേഷ്യൻറ്റിനെയും അടുത്ത് ചെന്ന് നന്നായിട്ട് പരിശോധിച്ചു എന്നുള്ള ആത്മനിർവൃതി എനിക്ക് കിട്ടും. അതുപോലെ പേഷ്യൻസിനെ നന്നായിട്ട് നോക്കി എന്നുള്ള സന്തോഷം അവർക്കും കിട്ടും. അതുകൊണ്ട് അത് തന്നെ എനിക്കൊരു 50 സിറ്റപ്സ് എങ്കിലും കിട്ടുന്നുണ്ട്. ഞാനൊരു ദിവസം 50 പേഷ്യൻ്റാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ തരത്തിൽ എങ്ങനെ മാക്സിമം എനർജി നമുക്ക് ബേൺ ചെയ്ത് കളയാമെന്നുള്ളത് നമ്മൾ നോക്കുക. പലതുള്ളി പെരുവെള്ളം എന്ന കോൺസെപ്റ്റ് നമുക്ക് ഏത് ജോലിയിലും പ്രാവർത്തികമാക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടുജോലികൾ തന്നെ, ഇപ്പം വണ്ടി കഴുകുന്നതാണെങ്കിലും ചെടി നനയ്ക്കുന്നതാണെങ്കിലും തുണി കഴുകുന്നതൊക്കെ ആണെങ്കിലും ഇതെല്ലാം നമുക്ക് തന്നെ ഒരു എക്സസൈസായിട്ട് കണ്ട് ആസ്വദിച്ചതിനെ ചെയ്യാവുന്നതേ ഉള്ളൂ.
അതുപോലെ ഈ സ്റ്റോർഡ് ഫാറ്റ് യൂസ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ 16 അല്ലെങ്കിൽ 14 മണിക്കൂർ വരെയുള്ള ഫാസ്റ്റിംഗ് ഒരു ശീലമാക്കുക. അത് നമുക്ക് വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ മധുരമിടാത്ത ഗ്രീൻ ടീ കുടിച്ചോ മധുരമിടാത്ത കട്ടൻ കാപ്പി കുടിച്ചോ ഒക്കെ ഈ സീറോ കാലറി ഡയറ്റ് ഈ 14 മണിക്കൂർ നേരത്തെ കൊണ്ടുപോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. വൈകുന്നേരം 6 മണിക്ക് തന്നെ നമ്മൾ ഭക്ഷണം ഡിന്നർ കഴിച്ച് പിന്നെ അങ്ങോട്ട് കഴിക്കത്തില്ല എന്ന് തീരുമാനിച്ചെന്നാൽ രാവിലെ ഒരു 10 മണി വരെ നമുക്ക് ആ ഒരു ഫാസ്റ്റിംഗ് കൊണ്ടുപോകാൻ പറ്റിയെന്നാൽ തീർച്ചയായിട്ടും അത് തന്നെ നമുക്ക് ഗ്രാജുവലി വെയിറ്റ് ലോസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഡിന്നർ ഒഴിവാക്കിയെന്നാൽ ഒരു ദിവസത്തെ ഡിന്നർ കൊണ്ട് തന്നെ നമുക്ക് 200 ഗ്രാം വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും ഒഴിവാക്കൽ വഴി. ആ 200 ഗ്രാം ഓരോ ദിവസം അത് 10 ദിവസം കൊണ്ട് 2 കിലോ വരെ ആകും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. പലപ്പോഴും പല മരുന്നുകളും കഴിക്കുന്നവർക്ക് ഈ ഡിന്നർ സ്കിപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു രീതി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പല ആൾക്കാരും രാത്രിയിൽ അലർജിക്കുള്ള മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ അലർജിയുടെ മരുന്ന് ചിലപ്പോൾ ഈ ലിവോസിട്രസിൻ പോലുള്ള മരുന്നുകൾ ഇച്ചിരി ഉറക്കം ഉണ്ടാകുന്നതാണ്. അത് വൈകുന്നേരം ഒരു 6 മണിക്ക് തന്നെ കഴിച്ചെന്നാൽ നമുക്കൊരു 8-9 മണിയാകുമ്പോഴത്തേക്കും തന്നെ നല്ല ഉറക്കം വരും. അപ്പോൾ കയറി കിടന്നങ്ങ് ഉറങ്ങുക. നമ്മൾ എത്ര രാത്രി ഉണർന്നിരിക്കുന്നോ, എത്ര ലേറ്റ് ആകുന്നോ, അത്രത്തോളം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ക്രേവിങ് ഉണ്ടാവുന്നു. മിക്കവാറും നമ്മൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും മധുരപലഹാരങ്ങളോ കാലറി കൂടിയ സാധനങ്ങളോ കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പല ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, പെയിൻ കില്ലർ ഉപയോഗിക്കുന്നവർക്ക് ഒക്കെ ഇത്തരത്തിൽ മരുന്ന് അല്പം ഒന്ന് മോഡിഫൈ ചെയ്തെന്നാൽ തന്നെ നമുക്ക് ഈ ഉറക്കത്തെ ഒന്ന് മോഡുലേറ്റ് ചെയ്യാനും നല്ല ഉറക്കം കിട്ടുന്ന വഴി നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻ്റനൻസിനും നമ്മുടെ ഓവറോൾ വെൽബീയിങ്ങിനും സഹായിക്കുന്ന രീതിയിൽ ഇതിനെ മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഷുഗർ ആൻഡ് ആൽക്കഹോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. പ്രത്യേകിച്ചും ഡിന്നറിന് നമ്മൾ ഒരു തരത്തിലുള്ള അമിത കാലറി കിട്ടുന്ന ആഹാരങ്ങളും ഉൾപ്പെടുത്തരുത് എന്ന് പ്രത്യേകം ഓർപ്പിച്ചുകൊള്ളട്ടെ. പലപ്പോഴും സോഫ്റ്റ് ഡ്രിങ്ക്സോ കോളോ ഒക്കെ, ഇപ്പോൾ നമ്മൾ ഒരു 100 മില്ലി കോള കുടിക്കുമ്പോൾ അതിനകത്തൊരു 5 ടീസ്പൂൺ ഷുഗർ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. 5 ടീസ്പൂൺ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര കാലറിയാണ് എന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ. ഈ ഏർലി ഡിന്നർ, നമ്മൾ ഭക്ഷണം എത്ര നേരത്തെ കഴിക്കുന്നോ അത്രയും നമ്മുടെ വെയിറ്റ് റിഡക്ഷനെ സഹായിക്കും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. ഡിന്നറിന് കഴിയുമെങ്കിൽ 2 ഫ്രൂട്ടായിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് അടങ്ങിയിട്ടുള്ളൊരു സാലഡായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് അനുബന്ധ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക് അത്തരത്തിൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന രീതിയിൽ ആ മരുന്നുകളെ ഒന്ന് മോഡിഫൈ ചെയ്യാന്നുള്ളത്. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്നവർക്ക്, അതിന് ചിലപ്പോൾ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും vitamin E, omega, vitamin D3 തുടങ്ങിയ സപ്ലിമെൻറ്റ്സ് എല്ലാം വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ചില പ്രത്യേക അവസരങ്ങളിൽ ഒത്തിരി വണ്ണമുള്ളവർക്ക് അതിന് വേണ്ടിയുള്ള മരുന്നും കൊടുക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യുന്ന ഫൈബർ കണ്ടന്റിനെ കൂട്ടുന്ന രീതിയിലുള്ള മരുന്നുകൾ പോലും ഇന്ന് മോഡേൺ മെഡിസിനിൽ ലഭ്യമാണ്. ഈ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നത് ചെസ്സ് കളിക്കുന്ന പോലെയാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കി ഓരോരുത്തരുടെ പ്രായം, അനുബന്ധ രോഗങ്ങൾ, അയാൾക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കണക്കിലെടുത്തായിരിക്കും നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ മരുന്ന് നിർദ്ദേശിക്കുക. സർജിക്കൽ പ്രാക്ടീസ് നമ്മുടെ ഫൈൻ ഹാൻഡ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്ന ക്യാരംസ് പോലെയാണ്. അപ്പോൾ നല്ലപോലെ ക്യാരംസ് കളിക്കാവുന്നവർക്ക് നല്ലപോലെ സർജറി ചെയ്യാവുന്ന വേണമെങ്കിൽ ലളിതമായിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ മരുന്നുകളുടെ ഉപയോഗവും കൃത്യമായ രീതിയിൽ മോഡിഫൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പ്രോട്ടീൻ നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് പലർക്കും അലർജി ഒരു വലിയ വിഘാതമായിട്ട് നിൽക്കാറുണ്ട്. പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജികളും സ്കിൻ ഡിസീസസ് ആയിട്ടും വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ, അത് പൊട്ടി ഒലിക്കുന്നത്, ഈ തൈറോയിഡിനുണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്ത് പ്രോട്ടീനാണ് അലർജി ഉണ്ടാകുന്നത് എന്നറിയാനായിട്ട് സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യുന്നാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അത് 72 അലർജൻസിനെ നമ്മൾ സ്കിന്നിൽ പഞ്ച് ചെയ്ത് നോക്കി അതിനുണ്ടാകുന്ന ഇൻഡ്യൂറേഷൻ കറക്റ്റായിട്ട് കണക്കിലെടുത്ത് നമുക്ക് കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ പറ്റും ഇന്ന അലർജനാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് ഒന്നോ രണ്ടോ അലർജൻസ് മാത്രം ഉള്ളെങ്കിൽ നമുക്ക് അതിനെ ഫലപ്രദമായിട്ട് മാറ്റാവുന്ന ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സാ രീതിയും ഇന്ന് അവൈലബിൾ ആണ്. അതൊക്കെ പല മോഡേൺ കൺട്രീസിലും ഇന്ന് വളരെ പണ്ട് തന്നെ അത് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അത് പ്രാബല്യത്തിലായി വരുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ചും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അലർജി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഒഴിവാക്കിയെന്നാൽ ഒന്നോ രണ്ടോ അലർജൻസേ ഉള്ളതെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി അതിനെ മാറ്റിയെടുക്കുന്ന വഴി നമുക്ക് ഈ ഓവറോൾ വെൽബീയിങ് ആൻഡ് ഹെൽത്ത് ഉറപ്പാക്കാവുന്നതാണ്. So everyone stay safe, stay healthy. Thank you.